നമസ്കാരം. ആജീവനാന്തകാലം സഖാക്കന്മാർക്ക് ജോലിയും കൂലിയും ഉറപ്പാക്കാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ തുടരുകയാണ്. അതിന്റെ ഭാഗമായി പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നുണ്ട്. ഈ പിൻവാതിൽ നിയമനങ്ങൾക്കെതിരെ അതിശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്ന കാലമായിരുന്നിട്ട് പോലും സർക്കാർ ഇത്തരം നിലപാടുകളിൽ നിന്ന് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അത്തരം പിൻവാതിൽ നിയമനങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് പാലക്കാട് മെഡിക്കൽ കോളേജ് ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പോഴേക്ക് 10 വർഷമായി എന്നാണ് വിവരം. എന്നാൽ ഇവിടെ പിൻവാതിൽ നിയമനത്തിലൂടെയല്ലാതെ ഇന്നേ വരെ ഒരാളെ പോലും കൃത്യമായ നടപടിയിലൂടെ നിയമിച്ചിട്ടില്ല എന്നുള്ളതാണ് വിവരം. ആശുപത്രി നിലവിൽ വന്ന 10 വർഷം പൂർത്തിയാകുമ്പോഴും ആശുപത്രിയിൽ നിയമനങ്ങൾ നടക്കുന്നത് പിൻവാതിലിലൂടെ മാത്രമാണ് എന്ന് BJP നേതാവ് രാജീവ് കേളശ്ശേരിയാണ് ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അദ്ദേഹം ഈ വിഷയത്തിൽ വിവരാവകാശ നിയമപ്രകാരമുള്ള ചില റിപ്പോർട്ടുകൾ തുറന്നു കാണിച്ചുകൊണ്ടാണ് ഇത്തരം ക്രമക്കേടുകൾ നടക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്നത്. അദ്ദേഹം വിവരാവകാശ നിയമപ്രകാരം നൽകിയിട്ടുള്ള അപേക്ഷയിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരു നിയമനം പോലും PSC വഴി നടന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. പതിറ്റാണ്ട് പിന്നിട്ടിട്ടും പാലക്കാട് മെഡിക്കൽ കോളേജിൽ കിടത്തി ചികിത്സയും കൃത്യമായ സൗകര്യങ്ങളൊന്നും നടന്നിട്ടില്ല എന്നുള്ള ആരോപണവും ഇതോടൊപ്പം തന്നെ ശക്തമാകുന്നു. സ്വന്തമായി ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് ഉണ്ടായിട്ട് പോലും വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി പാലക്കാട്ടുകാർ ഇന്നും ആശ്രയിക്കുന്നത് തൃശൂരിലെയും കോയമ്പത്തൂരിലെയും ആശുപത്രികളെയാണ് എന്നതും പാലക്കാട് സർക്കാർ മെഡിക്കൽ കോളേജിലെ 450-ലേറെ നിയമനങ്ങളിൽ ഒരു നിയമനം പോലും ഇതുവരെ PSC വഴി നടന്നിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഒരു നിയമന ഒഴിവ് പോലും PSCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് പിൻവാതിൽ നിയമനങ്ങളെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു നടപടിയായി തന്നെയാണ് ഇതിൽ നിന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. നാളിതുവരെ ആകെ 750 കോടിയോളം രൂപ ചെലവിട്ട് ശമ്പള ചിലവ് 200 കോടിയോളം ചെലവിട്ടുകൊണ്ട് നടത്തിപ്പോരുന്ന ഒരു സർക്കാർ സ്ഥാപനം. പക്ഷേ അവിടെ ഇതുവരെ PSC വഴി ഒരു നിയമനം പോലും നടന്നിട്ടില്ല. പട്ടികജാതി വികസന വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ ആശുപത്രി നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. നിലവിൽ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നത് 458 ജീവനക്കാരാണ്. ഈ 458 ജീവനക്കാരും PSC വഴി നിയമിക്കപ്പെട്ടവരല്ല. ഇതിൽ 200-ലധികം ജീവനക്കാരെ നിയമിച്ചത് UDF ഭരണകാലഘട്ടത്തിലാണെന്നും 2016 ഭരണത്തിലേറുമ്പോൾ ആശുപത്രിയിലെ എല്ലാ പിൻവാതിൽ നിയമനങ്ങളും റദ്ദാക്കുമെന്നായിരുന്നു ഇടതു സർക്കാർ വാഗ്ദാനം ചെയ്തതെങ്കിൽ പോലും ആശുപത്രിയിലെ നിയമനം പൂർണ്ണമായി PSC വഴി നടപ്പാക്കുമെന്നുള്ള സർക്കാർ വാഗ്ദാനങ്ങളൊക്കെ മാറി നിൽക്കുകയാണ്. ഇപ്പോഴും ഇതിന്റെ പേരിൽ പിൻവാതിൽ നിയമനങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇടത് സർക്കാരും പിൻവാതിൽ നിയമനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ള ആരോപണം ശക്തമാകുന്നുണ്ട്. ഇതിനു പുറമെ 121 പേരെ സർക്കാർ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട് എന്ന് BJP നേതാവ് ആരോപിക്കുകയാണ്.
നിയമനങ്ങളിൽ ഭൂരിഭാഗവും രാഷ്ട്രീയ സ്വാധീനത്തിലുള്ള നിയമനങ്ങൾ തന്നെയാണ് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അനധികൃത നിയമനങ്ങളിൽ UDFും LDFും ഒരേപോലെ തന്നെ ഒരു തൂവൽ പക്ഷികളെ പോലെ നിൽക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ആരോപണം. പാലക്കാട് ജില്ല കണ്ട ഏറ്റവും വലിയ നിയമന തട്ടിപ്പ് തന്നെയാണ് ഇതെന്നും യുവജനങ്ങളെ വഞ്ചിക്കുകയാണ് ഇതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. എന്തായാലും കേരളത്തിൽ ജോലിക്ക് അർഹതപ്പെട്ടവർക്ക് അല്ലെങ്കിൽ പഠിച്ച് ജോലി നേടേണ്ടുന്നവർക്കുള്ള അവസരമാണ് ഇത്തരത്തിൽ പിൻവാതിൽ നിയമനത്തിലൂടെ സർക്കാർ അറിഞ്ഞുകൊണ്ട് നഷ്ടപ്പെടുത്തുന്നത് എന്നുള്ളതാണ് വസ്തുത.